ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടിപൊളിയായിട്ടുള്ള കോവക്കച്ചാറാണേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കോവക്കച്ചാർ. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കണേ. ഞാൻ ഉണ്ടാക്കിയിട്ടതാ ഒരു കുപ്പിയിലൊക്കെ ആക്കി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തന്നെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ ഇതിനാവശ്യമായത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ച കോവക്ക, വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, പിന്നെ ഒരു 6 മുളക്, പിന്നെ ഞാൻ നല്ലെണ്ണയാണ് എടുത്തത്, 2 സ്പൂണ് അച്ചാർ പൊടി, 1 സ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് കടുക്, ഉലുവ, പിന്നെ സുർക്കാണ് ഇതിന്റെ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. ഈ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഒന്ന് ഞങ്ങൾക്ക് ചതച്ചെടുക്കാം കേട്ടോ. ചതച്ചെന്ന് കഴിഞ്ഞതിന് ശേഷം ഒരു പാൻ വെച്ച് പാൻ ചൂടായി വരുമ്പം അതിലേക്ക് ഒരു പാത്രത്തിലെടുത്ത് വെച്ച നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലെണ്ണ ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് ഞങ്ങൾക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. എടുത്ത് വെച്ചിരിക്കുന്ന ആ ഉലുവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ കോവക്ക ഉണ്ടല്ലോ, ആ കോവക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക. നല്ല വെന്ത് വരണ്ട കേട്ടോ. ഒരു പച്ചച്ചുവ മാറി കഴിഞ്ഞാൽ അത് മാറ്റിയെടുക്കാം. കടിക്കുന്നൊരു കറുമുറു ടൈപ്പായിട്ട് വരുമ്പം അത് നമുക്ക് കോരിയെടുക്കാം കേട്ടോ. ഈ സമയമാകുമ്പോൾ നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. കോരിയെടുത്ത ആ എണ്ണയിലേക്ക് തന്നെ കേട്ടോ ഈ ചതച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക.
പിന്നെ ഇതിന്റെ അവസാനത്തിൽ ടേസ്റ്റ് കൂടാനായിട്ടൊരു പൊടിക്കൈ ചെയ്യുന്നുണ്ടേ.
പിന്നെ അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് 2 സ്പൂണ് അച്ചാർ പൊടി, 1 സ്പൂണ് മുളക് പൊടി ഉണ്ടല്ലോ, അത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ബാക്കി ആ കരിവേപ്പിന്റെ ഇല അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്കും മാറ്റി വെക്കാം. പിന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആ പാൻ ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ ഏത് പാത്രത്തിലാണോ എണ്ണ കണക്കാക്കിയെടുത്ത് ആ പാത്രത്തിനനുസരിച്ച് തന്നെ സുർക്കെടുത്ത് വെക്കുക. എന്നിട്ട് ഈ പാൻ ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക.
ഈ സുർക്ക ഒന്ന് ചൂടായി വരണ്ടേ, അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം ഗ്യാസ് ഓഫാക്കണേ. ഓഫാക്കിയ ശേഷം ആ സുർക്കയിലേക്ക് നമ്മളുണ്ടാക്കി വെച്ച ആ കൂട്ടുണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കണേ. നന്നായി ഇളക്കിയതിന് ശേഷം നമ്മൾ കോവക്ക കുറച്ചിച്ച് കുറച്ചിച്ച് ആ കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇട്ട് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്യാം. പിന്നെ ഇതിലേക്ക് ടേസ്റ്റ് കൂടാനായിട്ട് അവസാനം ഞാനൊരു സാധനം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് നമുക്ക് നോക്കാം. അതിലേക്ക് കുറച്ച് ഒരു സ്പൂണ് പഞ്ചസാര എടുത്ത് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഉണ്ടാവുക. ആ സ്പൂൺ വെച്ച് കൊടുക്കുക. പിന്നെ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.